ഇത്തിരി സെക്കൻഡുകൾ മാത്രമുള്ള ഈ വീഡിയോ ഒന്ന് കാണണേ. കാര്യം മറ്റൊന്നല്ല, പെരുന്നാളിന് ധരിക്കാനുള്ള ഡ്രസ്സ് കേരളത്തിൽ നിന്ന് കൊറിയർ വഴി അന്തമാനിലേക്ക് എത്തിക്കാനുള്ള പ്ലാനിലായിരുന്നു. ദിവസങ്ങൾ പലതു കഴിഞ്ഞിട്ടും അതിവിടെ എത്തിയിട്ടില്ലെന്ന മറുപടിയായിരുന്നു ഓഫീസിൽ നിന്ന് ലഭിച്ചത്. അതിനി പെരുന്നാളിന് ധരിക്കാൻ കഴിയുക എന്നത് അസാധ്യമാണ് താനും. ടെൻഷനായി. പക്ഷെ ആ ടെൻഷനിടയിൽ എൻ്റെ ചെറിയ ചിന്തയിൽ വന്ന ഒരു കാര്യം, മനുഷ്യൻ്റെ ടെൻഷനുകൾ പലപ്പോഴും ആപേക്ഷികമാണ്. എന്ന് വെച്ചാൽ ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഇല്ലല്ലോ എന്നതായിരിക്കും അവൻ്റെ ടെൻഷൻ. ഉടനെ എൻ്റെ ചിന്ത എത്തിയത്, പെരുന്നാളിന് ഡ്രസ്സ് പോയിട്ട് പെരുന്നാളിന് ജീവൻ തന്നെ ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ട് കഴിയുന്ന ജീവിതങ്ങൾ പലസ്തീൻ്റെ മണ്ണിൽ ഇപ്പോഴും ഇല്ലേ? അവരുടെ ഗതി എന്താണ്? അവരുടെ സ്ഥിതി എന്താണ്? ദുഃഖങ്ങളില്ലാത്ത ജീവിതം എന്നതിനേക്കാളും അപ്പുറം സങ്കീർണതകളും ടെൻഷനുകളും നിറഞ്ഞ ജീവിത പരിസരത്ത് ചുറ്റുവട്ടങ്ങളിലേക്കൊന്ന് ശരിക്ക് കണ്ണ് തുറന്നു വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ നമ്മുടെ ജീവിതത്തിലുള്ളൂ.